ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്താ വെച്ചാൽ നമുക്ക് സ്കൂളില്ല കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് അപ്പം, ചട്നി അങ്ങനെയൊക്കെയാണ് കേട്ടോ ആക്കിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ അങ്ങോട്ട് കാണാം അല്ലേ? അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാ ആദ്യം നമ്മൾ ചായയും കറിയാണ് കേട്ടോ, ചട്നിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെ അപ്പത്തേക്കുള്ള ചട്നി ഇവിടെ ആയി. നമ്മളെ ചട്നിയുടെ തിക്നെസ് എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഇത്രയും തിക്കിൽ നമ്മൾ ഉണ്ടാക്കണത് എന്താ വെച്ചാൽ മിന്നു ഒക്കെ ചട്നി പോലെ ചമ്മന്തി ഇതാക്കണ പോലെ ഇതാക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ അവൾക്ക് ചട്നി ഇഷ്ടമാണ്, അല്ലെങ്കിൽ ഇഷ്ടമല്ല കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ചായക്കുള്ള വെള്ളം ഇത് അവിടെ തിളച്ച് വന്നു. പിന്നെ അതും കൂടി ഒന്ന് സെറ്റാക്കിയിട്ട് നമുക്ക് പിന്നെ അപ്പം ചൂടാനായിട്ട് നിൽക്കാം കേട്ടോ. ഇതാ അതൊക്കെ ഇവിടെ ആക്കി കഴിഞ്ഞിട്ടാ. അപ്പം ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് അപ്പം ചുടലാണ് കേട്ടോ. അപ്പം ചുടൽ ഇവിടെ തുടങ്ങി. ഞാൻ ആദ്യം കറി ഇതൊന്നാക്കിയാൽ പിന്നൊക്കെ ഇപ്പോൾ മദ്രസ ഇട്ട് വരും കേട്ടോ. അപ്പോൾ ഓൾക്ക് എളുപ്പം ചായ കുടിക്കണമെങ്കിൽ കുടിക്കാന്നുള്ളൊരു ലെവലിലേക്കാണ് ആദ്യം നമ്മൾ ചട്നിയും ചായയൊക്കെ ആക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. ചായ പൊതുവേ കുടിക്കൂല, എന്നാലും വെറുതെ കുറച്ച് കാച്ചി വെച്ചാണ് കേട്ടോ. അത് ഓള് കുടിക്കൂല കേട്ടോ. ഞാൻ മധുരമില്ലാതെ അങ്ങനെ അപ്പോഴും ഇപ്പോഴും ഒക്കെ ആയിട്ട് അങ്ങനെ കുടിച്ച് നടക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഈ അപ്പമൊക്കെ ചുട്ട് കയ്യട്ടെ കേട്ടോ. ഓക്കെ, നമ്മൾ അപ്പം ചുടൽ കഴിഞ്ഞത് ലാസ്റ്റ് തപ്പേണ്ടത് ഞാനിങ്ങനെ വെക്കും കേട്ടോ. കാരണം അതെന്താ ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെ മുജി മുജി ആവാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇത് ചായ കൂട്ടിയിട്ട് കുടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ചായക്കിത് മാത്രം അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇതാ ഞങ്ങൾ ചായ കുടിക്കൽ തുടത്തിട്ടോ. അയ്യോ, എന്താ പറയുക, ആ ചായ കുടിക്കൽ തുടത്തി. ചട്നി, അപ്പം ഞങ്ങൾ കുടിച്ചിട്ട് കേട്ടോ. പിന്നെ ബാ കേട്ടോ. അങ്ങനെ നമ്മൾ ചായയൊക്കെ കഴിഞ്ഞു. ഇതൊക്കെ പെട്ടെന്ന് കഴുകാനുള്ളതാട്ടോ. അപ്പം നമുക്കിന്ന് ഉപ്പേരി പയറാണ് കേട്ടോ. ഇതൊന്ന് കട്ട് ചെയ്യണം. പിന്നെ നമുക്ക് നിങ്ങളോടൊരു സന്തോഷ വാർത്ത പറയാനുണ്ട് കേട്ടോ. അതുകൂടെ പറയാനുണ്ട് കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളിൽ. ഇതൊന്ന് കട്ട് ചെയ്യട്ടെ കേട്ടോ ആദ്യം.
അങ്ങനെ അതാ നമ്മളെ ഉപ്പേരി ഇവിടെ ആയിക്കൊണ്ട് ഇരിക്കണം കേട്ടോ. പയറുപ്പേരി, പിന്നെ കറി ഇതാ മുരിങ്ങയുണ്ട്. അപ്പോൾ നിങ്ങൾ കരുതും ഇത്ര മതിയോ? ഇത് മതി കേട്ടോ. മുരിങ്ങന്റെ നമുക്കൊന്ന് പാറാനും മതി കേട്ടോ. കറിയാ, മുരിങ്ങാക്കറിയാണ് എന്നുള്ളതിൽക്കൊന്ന് പാറാനുള്ള മുരിങ്ങ മതി. അപ്പോൾ ഇതാ മുരിങ്ങ ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. നമുക്ക് ചോറ് വെച്ചിട്ടുള്ള കുക്കർ ഇത് നമുക്ക് കഴുകാനാണ് കേട്ടോ രണ്ടും. അപ്പം ഇതൊന്ന് കഴുകി വരട്ടാദ്യം. പിന്നെ അതാ ഇവിടെ അടിച്ചു വാരല്, റൂമ് തുടക്കല്, അതൊക്കെ മിന്നുവിനുള്ള പണിയാണ് കേട്ടോ. ഓള് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓളത് ചെയ്യും. ഇപ്പം താഴത്താണ് കേട്ടോ, ഓള് കുട്ടീന്റെ അടുത്താണ്. അതട്ടോ ആകെ ഇരുട്ട് മൂടിയ പോലെയാണ് കേട്ടോ. നല്ല മഴ വരാനുള്ളൊരു സാധ്യത ഉണ്ട്. സമയം ഇപ്പോൾ 12:15 ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് തിരുമ്പണം, കുളിക്കണം, അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട് ബാക്കിയുള്ളത്. അപ്പോൾ ഇതാ നല്ല മഴക്കുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. പേടിയാണ് കേട്ടോ ഇങ്ങനെ മഴ. മഴ മാത്രമാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ കാറ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പേടിയാണ് കേട്ടോ. ആളിവിടെ വന്നു. ആ ആ ആ ആ ആ ആ അത് ചിച്ചെത്താ പണി മതി. ഇവിടെ മിന്നി ഒരു പണി എടുക്കണം, അത് നോക്കിയിരിക്കുക. പൊന്നേ മിന്നോടി ആ കട്ടർ കൊടുന്നോന്റെ നഖം വെട്ട് നമുക്ക്. നഖം വെട്ടട്ടെ പൊന്നെ?
എന്തിനാ ഓനോട് ചോദിച്ചണോ? നമുക്ക് പറ്റാ.
ഓ എടി, ഓന്റെ ഉമ്മച്ചി നഖം വെട്ടിക്കണേ. വെട്ടിക്കണോ? ആ ആരാടെ? ഞാനാ വിളിച്ചോക്ക, ഞാനാ വിളിച്ചോക്ക, വിളിച്ചോക്ക.
എനിക്കൊരു ഡൗട്ട്, എന്തായാലും കിട്ടോ?
ഞാനാ വിളിച്ചോക്ക. ഓന്റെ ഉമ്മച്ചിണ്ട് കേട്ടോ അവിടെ തിരുമ്പണു. മിന്നോടി ആ കട്ടർ കൊടുന്നാ നമ്മളെ കുട്ടീന്റെ നഖം വെട്ടാന്.
എന്നാ.
ആ.
എന്നാ.
ആയി വെക്കാടി.
എന്നാ. ഏയ് തിന്നാ. തിന്നാൻ പറ്റില്ല.
ഓയ് പൈക്കച്ചാത്തോണ്ടേ ആ കുട്ടീന്റെ മുന്നിന്ന്.
ചക്കരെ. പോ. ആ.
ഇതട്ടോ കുസു കുസുവാണ്. എവിടെ പൊന്നെ? ഞാനെവിടെ? ഞാനാ ഞാനെവിടെ എടുത്തു? ഞാനാ എന്താ ദാ മിന്നോ കാലുമീ നഗണ്ടേ. ആ കട്ടെടുത്തോടന്നജേ മിന്നോ. അമ്പ പൊന്നു മിന്നു എന്നോ അതമ്മല്ല മിന്നുവിനെ വിളിച്ചോക്കാ.
ആ, അതാ അവിടുന്ന് എന്താണ്? ആ, ഞാനെന്താ എന്താട്ടോ, ഓ ഇവിടെ ഉണ്ട് കേട്ടോ. എൻ്റെ അമ്മച്ചി തിരുമ്പി കുളിച്ചാൻ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ അമ്മച്ചി ഓനിവിടെ വന്നത്. ഓയ്, ഓ, ആ ആ ആ ആ ആ, ഇന്ന് കണ്ടോളി, ഇന്ന് കണ്ടു. ഫോണിൻ്റെ അടുത്തെത്തിട്ടോ ആള്. ആ.
ആ ചെറിയ ഫോണ് നോക്കട്ടെ, ചെറിയ ഫോണ്.
ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ പനി. ഓൻ്റെ അമ്മേ തിരുമ്പി തോരിടാൻ പോയിക്കണ്, കണ്ടിട്ട് കരയാ. ആ. ആ പരി മൈനോട് ആ പരി.
തലാട്ടിക്കമ്മിയെ.
മോളിലെടുത്ത് വെച്ചേക്കാം. ഏ, ആ. ഓ, എന്നിട്ട് കരയുവേ ഉണ്ടട്ടോ. എൻ്റെ അമ്മനെ കൊണ്ടുപോകാതെ പോയി. പക്ഷെ പാവേ, എൻ്റെ കുട്ടീനെ കൊണ്ടുപോകാതെ പോയിട്ടോ. പോയി. ആ, അങ്ങക്ക് ഞാൻ ചേട്ട കയ്യിലൊന്നാണ് തരും.
ഇനി കള്ളക്കരച്ചിൽ കരഞ്ഞാല് എനിക്ക് അടി കിട്ടും. ആ, അപ്പൊ എന്റെ കരച്ചിൽ എവിടക്കാ പോയി?
ഉമ്മച്ചെടുത്തു പൊന്നെ, ഉമ്മച്ചെടുത്തു.
അയ്യോ, ഇജ്ജ.
പൊന്നെ, പൊന്നിന്റെ ഉമ്മച്ചെടുത്തു.
പോയിട്ടോ. ഇത് കള്ളക്കരച്ചിലാണ് മാ. കണ്ടോ കണ്ടോ, കള്ളക്കരച്ചിലാണ്, കള്ളക്കരച്ചിലാണ്.
പൊന്നെ, ഉമ്മച്ചെടുത്തു. പൊന്നെ, പൊന്നെ, പൊന്നുമണിയേ.
എന്റെ കുട്ടി കരഞ്ഞ കരഞ്ഞ കണ്ണുമ്പി കരഞ്ഞ. കല്ലടിച്ചിരിച്ച ഈ ചിരിച്ച. ഒന്ന് ചിരിച്ച എന്റെ കുട്ടി, ഒന്ന് ചിരിച്ചാനെ, ഒന്ന് ചിരിച്ച. കല്ലടിച്ചിച്ച ഈ ചിരിച്ച. ആ, പോയിക്കോ.
മണി ഇതിലൊന്ന് നോക്കി ചിരിച്ചു കൊടുത്താ.
എന്റെ കരച്ചിൽ എങ്ങോട്ടാടാ പോയേ? എങ്ങോട്ടാ പോയേ?
ദാ ദാ വരുന്നേ, കരച്ചിൽ ദാ വരുന്നു.
കല്ലടിച്ചിരിച്ചാ പറഞ്ഞ.
എന്റെ കുട്ടി ഓനോന്റെ അമ്മ കൊണ്ടുപോയില്ല മക്കളെ. ഓന്റെ അമ്മ ഓനെ കൊണ്ടുപോയില്ല, ചോറിടാണ് കൊണ്ടുപോയില്ല. മണി ഒന്ന് ചിരിച്ചെടുത്തോൽക്ക്. പൊന്നെ, പൊന്നെ, ഇതിൽ നോക്കി ഒന്ന് ചിരിച്ചാ. അവിടെ അവിടെ പൊന്നെ.
നമ്മള് ഫോട്ടോ എടുക്കാണ്. ഫോട്ടോ അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി ചിരിച്ചേ. കണ്ടോ കണ്ടോ, എന്താ കുട്ടിയെ ഫോട്ടോ എടുക്കാൻ പറഞ്ഞാ അപ്പൊ അറിയോ എനിക്ക്? ഫോട്ടോ എടുക്കാം. അങ്ങോട്ട് നോക്കി ചിരിച്ചു, അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കി ചിരിച്ചു.
ഇതുവരെ കരണ മുതലാണെന്ന് തോന്നുവോ?
എന്താ?
അതാ എൻ്റെ അമ്മ വരുന്നു. അപ്പോൾ ഇതാ അങ്ങനെ വൈകുന്നേരമായിട്ടോ. പിന്നെ ഉച്ചക്കത്തെ ഫുഡ് എന്ന് പറഞ്ഞൊന്നും കഴിച്ചില്ല കേട്ടോ. രാവിലെ നമുക്ക് ഉഷാറായിട്ട് ഫുഡ് കഴിച്ചിട്ടാണെങ്കിൽ പിന്നെ നമുക്ക് അന്ന് വൈകുന്നേരത്തിന് നോക്കിയാൽ മതി ഇതാ മതി. അപ്പം അത്രത്തോളം കഴിച്ചു വെച്ചല്ല, നമ്മൾ പാകത്തിന് തന്നെ ഉള്ളൂ കേട്ടോ. ഒരു 3 അപ്പാണ് കഴിച്ചിട്ടുള്ളത്. പക്ഷെ നമുക്ക് പിന്നെ വിശപ്പില്ല കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ധാരാളമായിട്ട് വെള്ളം കുടിക്കും കേട്ടോ. അപ്പം പിന്നെ തീരെയും വിശപ്പറിയില്ല. അപ്പോൾ വിശക്കണുണ്ടെങ്കിൽ മാത്രമാണ് കേട്ടോ ഞാൻ ഫുഡ് കഴിക്കുക. അല്ലെങ്കിൽ നമ്മൾ രാവിലെ, ഉച്ചക്ക്, അസർക്ക് ചായ അങ്ങനെയൊന്നുമില്ല. എപ്പോഴാണോ വിശക്കണത് അപ്പം മാത്രം കഴിക്കൂട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ആ ചായ കുടിച്ചാണ്. പിന്നെ ഇങ്ങനെ പറയുകയാണെങ്കിൽ വെള്ളം കൂടുതൽ കുടിച്ച് കയറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നമുക്കൊരു സന്തോഷം പറയാനുണ്ടെന്ന്, സന്തോഷ വാർത്ത പറയാനുണ്ട്. അപ്പോൾ ഞങ്ങൾ 2 ദിവസം മുന്നേ ഒരു സങ്കടം പറഞ്ഞിരുന്നു കണ്ടൊരു വീഡിയോ ഇട്ടിരുന്നു അല്ലേ. അപ്പോൾ അതിൻ്റെ സന്തോഷം എന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ട കേട്ടോ. ഇതാ നമ്മളെ കമ്മൽ കിട്ടി ഗൈസ്. വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ പോയതെന്ന് ഉറപ്പായതുകൊണ്ട് പിന്നെ ഞാൻ ഒരു 2 ദിവസം അത് തിരഞ്ഞ് നടന്നു കേട്ടോ. മൂന്നാമത്തെ ദിവസം പിന്നെ ഞാനിങ്ങനെ ഗോൾഡ് സംഭവങ്ങളിങ്ങനെ കാണുമ്പോൾ ഞാൻ നോക്കൂട്ടോ. പക്ഷെ വല്ലാണ്ട് അങ്ങോട്ട് പിന്നെ എന്താ പറയുക, കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ ആ ഒരു മൈൻഡായിട്ടോ. പിന്നെ ഞാനതുപോലെ നമ്മളെ ഉള്ളത്തെ ബാത്റൂം നേരാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ അവിടെ ഞാൻ ഇങ്ങനെ സ്കൂൾക്ക് പോണ ടൈമിൽ മാറ്റാനായിട്ട് കയറിയതാട്ടോ. അപ്പോൾ ഇതാ, അപ്പോൾ അത് എത്രത്തോളമാണ് എനിക്ക് എന്താ കണ്ണിൽ കണ്ടിരുന്നതെന്നുള്ളത് ഞാൻ കാട്ടിത്തരാം കേട്ടോ. ഇതാ ഇങ്ങനെ ഒരു നുള്ളു മാത്രം കേട്ടോ, ഒരു തുഞ്ച് മാത്രം. ഇതില്ല കേട്ടോ, ഈ പോർഷൻ ഇല്ല, ഇത് ഒരു തുള്ളു ഇങ്ങനെ കണ്ടിട്ടുള്ളൂ കേട്ടോ ഉണ്ടായിരുന്നത്. അതിൽ ഞാൻ ജസ്റ്റ് വെറുതെ ഒന്ന് നോക്കിയതാണ് കേട്ടോ. കാരണം നമുക്കിപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ എമ്മിൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞതുകൊണ്ട് ആ പാർട്ടി പോപ്പറിൻ്റെ സംഭവം ഉണ്ടല്ലോ, അതിങ്ങനെ എല്ലായിടത്തും കൂടിയും ഗോൾഡൻ കളർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അത് എഴുതിയിട്ട് ജസ്റ്റ് വെറുതെ അതൊന്ന് കയ്യിലെടുത്തേന് കേട്ടോ. പെണ്ണ് മണ്ണിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ പൊന്തി വരണ. പിന്നെ അതിൻ്റെ കിട്ടിയേക്കുള്ള എക്സ്പ്രഷൻ എൻ്റെതൊന്നല്ല കിട്ടിയല്ലോ, കാക്കൂൻ്റെ എക്സ്പ്രഷൻ കാണും. പക്ഷേ ഞാൻ ആ വീഡിയോ നമ്മളിപ്പോൾ ഇത് പോയി ആ ഒരു ഇതിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മളിതിപ്പോൾ ഒരു വീഡിയോ എടുക്കണ സെറ്റപ്പ് ഒന്നും ആവില്ലല്ലോ നമ്മളത്. പിന്നെ നമ്മൾ കരുതി കൂട്ടിയ സാധനം ഓൾറെഡി എടുത്ത് വെച്ചിട്ട് പിന്നെ നമ്മൾ വീഡിയോ ഒക്കെ സെറ്റാക്കിയിട്ട്. പക്ഷെ അതിനൊന്നും നമുക്ക് ഒഴിവുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മളതിങ്ങനെ കണ്ടേക്ക് കമ്മൽ കിട്ടി എന്ന് പറഞ്ഞിട്ട് വന്നത്. അപ്പോൾ കാക്കു അപ്പം തന്നെ ഉമ്മാക്ക് വിളിച്ചു പറഞ്ഞു കേട്ടോ. ഒറ്റപ്പാലത്തായിരുന്നു ഉമ്മ, ഉമ്മ ഒറ്റപ്പാലത്ത് കേൾക്കാൻ. അപ്പോൾ ഉമ്മാക്കൊക്കെ വിളിച്ചു പറഞ്ഞു, ഉമ്മാനോടൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം ഞാനും എൻ്റെ അമ്മാക്കൊക്കെ വിളിച്ച് പറഞ്ഞു. അപ്പം എന്തായാലും ഇതാ എൻ്റെ കാതിലും സംഭവം ഉണ്ട് കേട്ടോ ഇപ്പോൾ. അപ്പോൾ മാഷാ അള്ളാ കിട്ടിട്ടോ. നമുക്ക് കിട്ടാനുള്ളതാണെങ്കിൽ പഠിച്ച് നമ്മളെ കണ്ണ് മുമ്പിൽ കാട്ടിത്തരും. അപ്പം ഇത് ഒരു വട്ടമൊന്നുമല്ല കേട്ടോ, ഇതിപ്പോൾ 2-3 പ്രാവശ്യമായി ചാടലെടുത്തിട്ട്. ഇപ്പോൾ കുറച്ചായിട്ട് ഇതങ്ങനെ ഊരിപ്പോരി അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇപ്പം ഏമിനോട് നമ്മൾ കമ്മൽ എവിടെ ഇടുക ചോദിച്ചുമ്പോൾ ഇത് ഇങ്ങനെ വലിച്ചു കാട്ടിത്തരും. അപ്പം അങ്ങനെ പോന്നതാണ്, ഇങ്ങനെ നീങ്ങി നീങ്ങി പോന്നതാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ സന്തോഷം ഞാൻ പറഞ്ഞു തന്നില്ലേ. പിന്നെ ഇനി വൈകുന്നേരം കാക്കൊന്നും എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം ഇനി നമുക്ക് പണികളൊന്നുമില്ല, വെറുതെ അങ്ങനെ ഇരിക്കുക. നമുക്കിനി അടുത്ത ദിവസത്തെ നമ്മുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം കേട്ടോ. Okay, bye. അപ്പോൾ നമ്മളെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ.